കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം Adimaly ക്ലബ്ബ് ഹാളിൽ നടന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം Adimaly ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് കാർഷിക മേഖലയിലെ വിവിധ പ്രതിഭകളെയും ആദരിച്ചു. അറുപതാം വാർഷിക സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ പത്തനംതിട്ടയിൽ നടക്കുന്നതിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. രാവിലെ പതാക ഉയർത്തലോടുകൂടി പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി.
രക്തസാക്ഷികൾ അമരന്മാർ, രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, ധീരന്മാരുടെ ചേതനയാണ്, ധീരന്മാരുടെ ചേതനയാണ് ഞങ്ങളുടെ നെഞ്ചിൻ ചങ്കൂറ്റം, ഞങ്ങളുടെ നെഞ്ചിൻ ചങ്കൂറ്റം.
കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എ ബുഷറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സി എസ് രജനി രക്തസാക്ഷി പ്രമേയവും ജില്ലാ കമ്മിറ്റി അംഗം എൻ സിന്ധു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ ബി പ്രസാദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു.
അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും നമ്മൾ ആരെയും സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. India മഹാരാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തുടർച്ചയായി ഭരണം നടക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറിച്ചോ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചോ ഒരാരോപണം ഉന്നയിക്കാൻ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന് ഈ നാളിതുവരെ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത് സുതാര്യമായ ഭരണമാണ്. ഇത് അഴിമതിരഹിതമായ ഭരണമാണ്. ഇത് പാവപ്പെട്ടവന്റെയും സാധാരണക്കാരനും വേണ്ടി ജീവിക്കുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നവരുടെ ഭരണമായി.
ജനറൽ സെക്രട്ടറി സി അനീഷ് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി കെ ജിൻസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P R G B, M R Ratheesh, C P I Adimaly മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എസ് സോജൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി കെ സാജു വരവ് ചെലവ് കണക്കവതരണവും നടത്തി. നിരവധി പേർ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി. News bureau, Adimaly.